നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ വമ്പന്മാരായ England നിലവിൽ UEFA Nations League ബിയിലാണ് ഉള്ളത്. കഴിഞ്ഞ UEFA Nations League എയിൽ വളരെ പരിതാപകരമായ പ്രകടനമായിരുന്നു അവർ നടത്തിയിരുന്നത്. അതുകൊണ്ടാണ് ബിയിലേക്ക് അവർ തരം താഴ്ത്തപ്പെട്ടത്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് മത്സരങ്ങളാണ് അവർ കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ അയർലൻഡാണ് England ഇൻ്റെ എതിരാളികൾ. സെപ്റ്റംബർ ഏഴാം തീയതി രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. പിന്നീട് സെപ്റ്റംബർ പതിനൊന്നാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് പതിനഞ്ചിന് നടക്കുന്ന മത്സരത്തിൽ ഫിൻലാൻഡാണ് അവരുടെ എതിരാളികൾ. കഴിഞ്ഞ Euro Cup ഇൻ്റെ ഫൈനലിൽ England ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിനു പിന്നാലെ ഗാരറ്റ് സൗത്ത് ഗേറ്റിന് ആ ഒരു പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ താൽക്കാലിക പരിശീലകനായിക്കൊണ്ട് Lee Carsley യാണ് അവിടെയുള്ളത്. അദ്ദേഹമാണ് England ടീമിനെ ഈ ഒരു UEFA Nations League ബിയിൽ പരിശീലിപ്പിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന വാർത്തകളാണ് ക്യാമ്പിൽ നിന്നും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് സൂപ്പർ താരങ്ങൾ അവരുടെ സ്ക്വാഡിൽ നിന്നും പിൻവാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കോൾ Palmer, Ollie Watkins എന്നിവർ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കാരണമാണ് പിന്മാറിയിട്ടുള്ളത്. അവരുടെ ക്ലബ്ബ് ക്ലബ്ബുകളിലേക്ക് അവർ മടങ്ങുകയാണ്. മറ്റൊരു സൂപ്പർ താരമായ ഫിൽ Foden പിൻവാങ്ങുന്നത് ഒരു അണുബാധ മൂലമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വയറിന് ഒരു വൈറസ് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നില്ല. ഇപ്പോഴും അതിൽ നിന്നും അദ്ദേഹം പൂർണ്ണമായും മുക്തനായിട്ടില്ല. ആ അസുഖം ഇപ്പോഴും അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട് എന്നാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം മാത്രമാണ് അദ്ദേഹം ആ ഒരു പൂർണ്ണ ആരോഗ്യം തിരിച്ചെടുക്കുക എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ Phil Foden, Cole Palmer, Ollie Watkins ഇത്രയും സുപ്രധാന താരങ്ങളെ England ഇന് നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും ബാക്കി പകരമായിക്കൊണ്ട് കൂടുതൽ താരങ്ങളെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരാൻ Lee Carsley ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് നിലവിലെ താരങ്ങളെ വെച്ചുകൊണ്ട് തന്നെയായിരിക്കും അവർ മുന്നോട്ട് പോവുക. ഏതായാലും England ഇന് UEFA നാഷൻസ് ലീഗിൻ്റെ എയിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ ഈയൊരു ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ മികച്ച പ്രകടനം അവർ പുറത്തെടുക്കേണ്ടതുണ്ട്. അയർലൻഡ്, ഫിൻലൻഡ് എന്നിവർക്ക് പുറമെ ഗ്രീസിനെ കൂടിയാണ് അവർക്ക് ഈയൊരു ഗ്രൂപ്പിൽ നേരിടേണ്ടി വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.